ഇവരുടെ മനസ്സ് മുഴുവനും ഈ ടെററിസത്തിലാണ് ഫോക്കസ് ചെയ്യുന്നത്. മനസ്സും അതുപോലെ തന്നെ അവരുടെ റിസോഴ്സസും. അപ്പൊ ഈ കഴിഞ്ഞ ബജറ്റ് തന്നെ, അവരുടെ ബജറ്റിൽ തന്നെ പതിനെട്ട് ശതമാനം, ജി ഡി പിയുടെ പതിനെട്ട് ശതമാനമാണ് ഡിഫൻസിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. അതേ സമയത്ത് നമ്മുടെ ഇന്ത്യയുടെ ബജറ്റ് എടുത്ത് നോക്കണം, മൂന്ന് കോടി അമ്പത്തി ആറ് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് കോടിയുടെ ബൃഹത്തായ ഒരു ബജറ്റാണ് നമ്മുടെ ബജറ്റ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറില്. പക്ഷെ ആ വലിയ ബജറ്റിന്റെ ഒന്ന് ദശാംശം മൂന്ന് ഏഴ് ശതമാനം മാത്രം, ഒന്ന് ദശാംശം മൂന്ന് ഏഴ് ശതമാനമാണ് ഡിഫൻസിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്.
നമസ്കാരം. ആഭ്യന്തരമായും സാമ്പത്തികമായും പടുകുഴിയിൽ കഴിയുന്ന പാകിസ്ഥാന് സാമ്പത്തിക പ്രതിസന്ധി പുതിയൊരു കാര്യമല്ല. പക്ഷേ ഇന്ത്യയുടെ പ്രത്യാക്രമണമാണ് പ്രതിസന്ധിയിലേക്ക് തങ്ങളെ തള്ളിവിട്ടതെന്ന പ്രചാരണമാണ് പാകിസ്ഥാൻ നടത്തുന്നത് എന്ന് മാത്രം. ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പും സാമ്പത്തിക പ്രതിസന്ധി തരണം ചെയ്യാൻ പാകിസ്ഥാൻ സഹായ അഭ്യർത്ഥന നടത്തുകയും വായ്പയെടുക്കലുമെല്ലാം പതിവാണ്. പക്ഷേ എടുക്കുന്ന വായ്പ കാർഷിക വ്യാവസായിക വികസന ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ ഒരു കാലത്തും പാകിസ്ഥാന് കഴിഞ്ഞിട്ടേയില്ല. തീവ്രവാദത്തിനായി പണം വകയിരുത്തി സാമ്പത്തികമായി എന്നോ തകർച്ചയുടെ വക്കിലാണ് പാകിസ്ഥാൻ. നിലവിലെ സാഹചര്യത്തിൽ പാകിസ്ഥാന്റെ സാമ്പത്തിക ഭാവി എന്തായിരിക്കുമെന്ന് പരിശോധിക്കാം. വിശകലനങ്ങളുമായി സാമ്പത്തിക വിദഗ്ധ പ്രൊഫസർ ഡോക്ടർ മേരി ജോർജ് ചേരുന്നു. പ്രൊഫസർ ഡോക്ടർ മേരി ജോർജ്, ഇന്ത്യയിൽ വലിയ ഭീകരാക്രമണം നടത്തി അതേ തുടർന്നുള്ള പ്രത്യാക്രമണം നേരിടുകയാണല്ലോ ഇപ്പോൾ പാകിസ്ഥാൻ. പക്ഷെ പാകിസ്ഥാൻ പറയുന്നത് തങ്ങൾ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ എന്നാണ് പറയുന്നത്. ആ കാരണം പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ സാമ്പത്തിക സഹായമൊക്കെ പല കോണുകളിലും ആവശ്യപ്പെട്ടിരിക്കുന്നത്, ലോകബാങ്കിനോടക്കം. ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പും സാമ്പത്തികമായി പടുകുഴിയിലല്ലേ പാകിസ്ഥാൻ, പിന്നെ എന്തിനാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വാദം?
മായേ, അതായത് പഹൽഗാമില് ഇരുപത്തി ആറ് പേരെ, അതാ അതായത് ശരിക്കു പറഞ്ഞാല് നമുക്ക് പറയാവുന്നതാണ്, നിരപരാധികളായ ഇരുപത്തി ആറ് ടൂറിസ്റ്റുകളെയാണ് അവര് പിന്നെ വെടിവെച്ച് വീഴ്ത്തുന്നത്. അതിന്റെ എന്നിട്ട് പോലും പെട്ടെന്നൊരു പ്രത്യാക്രമണത്തിന് തയ്യാറാകാതെ ഇന്ത്യ അവർക്ക് വീണ്ടും നന്നാകാനുള്ള അവസരം കൊടുത്ത് പലതരത്തിലുള്ള ഉപദേശങ്ങൾ കൊടുത്ത്, പക്ഷെ പറഞ്ഞു ഞങ്ങളിതിന് പ്രതി പ്രതികാരം ചെയ്തിരിക്കും, ഇത് വെറുതെ വിടാവുന്നതല്ല, നിരപരാധികളാണ് കൊല്ലപ്പെട്ടത് എന്ന് പറഞ്ഞതിന് ശേഷം ആണ് ഇങ്ങനെ ഓപ്പറേഷൻ സിന്ദൂർ നടത്തുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയപ്പോൾ ഒരു പക്ഷേ അത് പാകിസ്ഥാന്റെ പ്രതീക്ഷ ഭയന്നിരുന്നതിനേക്കാളൊക്കെ വളരെ വളരെ വലിയ തോതിലാണ് അവർക്ക് അനുഭവിക്കേണ്ടി വന്നത്.
ഉദാഹരണത്തിന് ഈ പ്രത്യാക്രമണം, അതായത് യഥാർത്ഥത്തിൽ ഒരു പിന്നെ പ്രത്യാക്രമണം തുടങ്ങുന്നതിന് മുൻപ് തന്നെ നടത്തിയ ആക്രമണമാണല്ലോ സിന്ധു നദീ ജലം നൽകുകയില്ല എന്ന തീരുമാനവും അതറിയിക്കുകയും ചെയ്തു.
അതെ.
സിന്ധു നദീ ജലം നൽകുകയില്ല എന്ന് പറഞ്ഞാൽ തന്നെ പാകിസ്ഥാന്റെ എൺപത് ശതമാനം കൃഷിഭൂമിയാണ് കൃഷി ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് മാറിപ്പോകുന്നത്.
ഉം.
ഒരു കോടി പതിനാറ് ലക്ഷം ഹെക്ടർ ഭൂമിയാണ്, നെൽ കൃഷിഭൂമിയാണ് ഈ സിന്ധു നദീ ജലത്തിൽ ജലം കൊണ്ട് എന്താണ് നനയ്ക്കുകയും കൃഷി ചെയ്യുകയും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ എൺപത് ശതമാനം കൃഷി നിന്നു പോവുക എന്ന് വച്ചാൽ നമുക്കറിയാം ആ വരുന്ന കാലത്ത് പാകിസ്ഥാൻ പട്ടിണിയിലേക്ക് കൂപ്പുകുത്തും. അത് മാത്രവുമല്ല, കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മറ്റു മേഖലകളുമെല്ലാം തകരാറിലാകും എന്നതിന് സംശയമില്ല.
ഉം. ആ.
മായ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് ഇനി വരാനിരിക്കുന്ന കാര്യമാണ്. അതിനു മുൻപ് തന്നെ അവരുടെ കാർഷിക മേഖലയും ആകെപ്പാടെ നോക്കിയാല് അവരുടെ എന്താ എന്താ പറയുക ഇക്കോണമി, അതായത് ജി ഡി പി വളരെ താഴ്ന്ന ജി ഡി പി ആണുള്ളത്. അവരുടെ ജീവിത നിലവാരം വളരെ താഴെയാണ്. അങ്ങനെയുള്ള ഒരു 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 രാജ്യം, അതായത് ജീവിത എന്താണ് ജി ഡി പിയുടെ വളർച്ചയെ വളർച്ചയും പെർ ക്യാപിറ്റ ഇൻകവും ഒക്കെ ആശ്രയിച്ചാണ് ജീവിത നിലവാരം ഇരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ വളരെ താഴ്ന്ന നിലവാരത്തിൽ തന്നെയുള്ള ഒരു രാജ്യമാണ്.
ഉം. ഉം.
ആ രാജ്യമാണ് അത് അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇവർക്ക് വ്യാവസായിക കാർഷിക മേഖലകളിലൊന്നും ശ്രദ്ധയൂന്നാൻ പറ്റുന്നില്ല.
ഉം.
ഇവരുടെ മനസ്സ് മുഴുവനും ഈ ടെററിസത്തിലാണ് ഫോക്കസ് ചെയ്യുന്നത്. മനസ്സും അതുപോലെ തന്നെ അവരുടെ റിസോഴ്സസും. അപ്പൊ ഈ കഴിഞ്ഞ ബജറ്റ് തന്നെ, അവരുടെ ബജറ്റിൽ തന്നെ പതിനെട്ട് ശതമാനം ജി ഡി പിയുടെ പതിനെട്ട് ശതമാനമാണ് ഡിഫൻസിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. അതേ സമയത്ത് നമ്മുടെ ഇന്ത്യയുടെ ബജറ്റ് എടുത്ത് നോക്കണം, മൂന്ന് കോടി അമ്പത്തി ആറ് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് കോടിയുടെ ബൃഹത്തായ ഒരു ബജറ്റാണ് നമ്മുടെ ബജറ്റ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറില്. പക്ഷെ ആ വലിയ ബജറ്റിന്റെ ഒന്ന് ദശാംശം മൂന്ന് ഏഴ് ശതമാനം മാത്രം, ഒന്ന് ദശാംശം മൂന്ന് ഏഴ് ശതമാനമാണ് ഡിഫൻസിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. അതേ അതാണ് ഞാൻ പറഞ്ഞത്, അവരുടെ അവർ കൊടുക്കുന്ന പ്രാധാന്യം, അതായത് അവര് അവരുടെ പ്രയോറിറ്റി എന്ന് പറയുന്നത് ടെററിസ്റ്റ് അറ്റാക്കും ഡിഫൻസും ഒക്കെയാണ്, അല്ലാതെ കാർഷിക മേഖലയോ വ്യാവസായിക മേഖലയോ അല്ല.
അതെ
അതുകൊണ്ടാണ് ഈ തരത്തില് സംഭവിക്കുന്നത്.
അതെ ടീച്ചർ പറഞ്ഞ പോലെ തന്നെ ഏറെ ശ്രദ്ധിക്കേണ്ട കാർഷിക മേഖല അല്ലെങ്കിൽ വ്യാവസായിക മേഖല, ഇതിനൊന്നും പ്രാധാന്യം നൽകാതെ ഇവർ മുൻപും വായ്പ ആവശ്യപ്പെടാറുണ്ട്. ലോകബാങ്കും I M F ഒക്കെ ഇവർക്ക് വായ്പ കൊടുത്തിട്ടുണ്ട്. ഈ വായ്പ ഇവർ ഉപയോഗിക്കുന്നത് വികസനത്തിന് വേണ്ടിയല്ല, ഭീകരവാദത്തിന് വേണ്ടിയാണ്. അത് ഇനിയും കണ്ടില്ലെന്ന് നടിക്കാനാവുമോ ഇവർക്ക് വായ്പ കൊടുക്കുന്ന ഈ ലോകബാങ്കിനും I M എഫിനൊക്കെ?
അത് ലോകബാങ്കും I M എഫും ഒന്നും അറിയാതെ ആയിരിക്കില്ല കൊടുക്കുന്നത്. പക്ഷെ നല്ല ഉപദേശങ്ങൾ കൊടുക്കും. ഇത് കൃഷിക്കാണ്, ഇത് മറ്റ് അത് അതുപോലെ തന്നെ വ്യവസായത്തിനാണ് എന്നൊക്കെ പറഞ്ഞ് ഓരോ പദ്ധതി ബൗണ്ടായിട്ടായിരിക്കും വായ്പ കൊടുക്കുന്നത്. അതായത് ഇപ്പൊ ഈ ഈ കഴിഞ്ഞ വർഷം, അതായത് ഇരുപത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ അവര് എട്ട് ബില്യന്റെ വായ്പ I M എഫിൽ നിന്ന് എടുത്തു എന്നാണ് നാം കേൾക്കുന്നത്. അത് വാസ്തവമാക ആണ് എന്ന് ധരിക്കുക. ആ എട്ട് ബില്യന്റെ തന്നെ അവസാന ഭാഗം മാത്രമാണ് ഇനി ഇപ്പോൾ കിട്ടാനുള്ളത്. അതായത് ഒരു ബില്യൺ കൂടുതൽ ഇപ്പോൾ ഇനിയും കിട്ടാനുണ്ട്. അതാണ് ഇന്നിപ്പോ I M എഫിന്റെ വാഷിങ്ടൺ ഓഫീസിൽ വെച്ച് വായ്പയ്ക്ക് വേണ്ടിയുള്ള ആവശ്യങ്ങൾ നിരത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യ പറഞ്ഞിരിക്കുന്നു, ഒരു കാരണവശാലും വായ്പ കൊടുക്കരുത്. മറ്റ് രാജ്യങ്ങളും അതിനെ സപ്പോർട്ട് ചെയ്യുന്നു, ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ആ പണം കിട്ടിക്കഴിഞ്ഞാല് ആ അതും അവരെ ഈ പറയപ്പെട്ട ടെററിസ്റ്റ് ആവശ്യങ്ങൾക്കും യുദ്ധാവശ്യങ്ങൾക്കും, അതായത് ഇന്ത്യക്കെതിരെ പ്രയോഗിക്കാൻ വേണ്ടി തന്നെയായിരിക്കും ആ പണവും ഉപയോഗിക്കുക. ഇപ്പൊ ഇതിനകം കൊടുത്ത പണം എട്ട് ബില്യൺ കൊടുത്തുവെങ്കിൽ അതിലെ ഏഴ് ബില്യനും ചെലവഴിച്ചത് ഈ ടെററിസ്റ്റുകളുടെ സഹായിക്കാൻ വേണ്ടിയാണ്, ടെററിസം പ്രോത്സാഹിപ്പിക്കാനാണ്.
ഓക്കെ
ഏതൊക്കെ തരം ടെററിസ്റ്റുകളെയാണ് അവർ നോക്കുന്നത്? അതായത് the resistant front അഥവാ എന്താണ് P R T R P, അതുപോലെ ലഷ്കർ ഇ തൊയ്ബ അഥവാ ടി ഇ ടി ജെ, അതുപോലെ ജെയ്ഷെ ഇ മുഹമ്മദ്, അതുപോലെ എഫ് ഐ എഫ്, അങ്ങനെ ഏതെല്ലാം തരം ടെററിസ്റ്റുകളെയാണ് ഇവര് താലോലിച്ചുകൊണ്ട് ഇവര് ഇവര് പോറ്റിക്കൊണ്ടിരിക്കുന്നത്, അതായത് സ്പോൺസർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ടെററിസ്റ്റ് ഗ്രൂപ്പുകളെ ഒക്കെ വളർത്തിയെടുക്കാനും അവർക്ക് ഉന്നം പറഞ്ഞു കൊടുക്കാനും എല്ലാം വേണ്ടിയാണ് വായ്പയെടുക്കുന്ന ഫണ്ടാകട്ടെ ഏതുമാകട്ടെ. അതുകൊണ്ടാണ് അവരുടെ ജി ഡി പിയുടെ പതിനെട്ട് ശതമാനം ഡിഫൻസിന് വേണ്ടി അവർ മാറ്റിവെക്കേണ്ടി വരുന്നത്.
ഓക്കെ
അങ്ങനെ മാറ്റിവെച്ച് അവർ പിന്നെ ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അതുകൊണ്ട് I M എഫിനോട് ഒരു കാരണവശാലും അവർക്ക് ഈ ഗഡു വായ്പ കൊടുക്കരുത് എന്നാണ് ഇന്ത്യ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരു പക്ഷേ I M F അത് കൊടുത്താൽ നമുക്ക് അറിഞ്ഞുകൂടാ നാളെ എന്താണ് സംഭവിക്കുക എന്ന്. കാരണം അവരിതിനകം തന്നെ അണുബോംബ് വർഷിക്കും എന്നൊക്കെ പിന്നെ ഭയപ്പെടുത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് ഇന്ത്യക്കെതിരെ.
അതെ.
അതിനുശേഷമാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ കൊണ്ടുവന്നത്. ഇന്ത്യ അങ്ങനെ ഭയക്കുന്ന രാജ്യമല്ല. പക്ഷേ അണുബോംബ് വർഷിക്കുകയാണെങ്കിൽ നമ്മുടെ നിരപരാധികളായ വ്യക്തികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടേക്കാം. അതുപോലെ നാം തിരിച്ചടിക്കുമ്പോൾ അങ്ങനെ തന്നെ പാകിസ്ഥാനിലെ ഈ നിരപരാധികൾ, നമുക്കറിയാം നാഗസാക്കി, ഹിരോഷിമ എന്നിവിടങ്ങളിൽ എന്ത് സംഭവിച്ചു രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അവസാന ഘട്ടത്തിലെന്ന്. അവിടെയൊക്കെ നിരപരാധികളാണ് കൊല്ലപ്പെട്ടതും ഒക്കെ. അപ്പൊ അങ്ങനെയുള്ള ഒരവസ്ഥ ഇനി ലോകത്തുണ്ടാകരുത് എന്ന ഉറപ്പ് ആഗ്രഹത്തോടു കൂടി, എന്ന ഉറച്ച നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് ലോകരാജ്യങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. ഇതുവരെ പോയത് അങ്ങനെയാണ്. അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിന് ശേഷം ഏകദേശം ഒരു നൂറ്റാണ്ടാവാ ആകാറാവുകയാണ്. പലപ്പോഴും വലിയ യുദ്ധഭീതി ഉയർന്നു വന്നിട്ടും ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകാതെ മാറിപ്പോയത്. അപ്പൊ ഇനിയും ഒരു യുദ്ധം ഉണ്ടാകാതിരിക്കണം എന്ന ആഗ്രഹം എല്ലാവർക്കുമുണ്ട്, പ്രത്യേകിച്ച് ഇന്ത്യക്കുണ്ട്. ഇന്ത്യക്ക് ഇന്ത്യയുടെ നിരപരാധികളെ യുദ്ധത്തിന് വിട്ടുകൊടുക്കാനോ ഇന്ത്യയുടെ കഷ്ടപ്പെട്ട് സമ്പാദിച്ചെടുക്കുന്ന ജി ഡി പി ഒരു യുദ്ധത്തിന് വേണ്ടി ചെലവഴിക്കാനോ താല്പര്യമില്ലാത്ത സമാധാനപ്രിയമുള്ള ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഇതിനെ ശക്തമായി I M എഫിന്റെ മുൻപിൽ എതിർത്തിട്ടുണ്ട്. അത് അവർക്ക് കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്.
ഓക്കെ
ഇനി മറ്റു രാജ്യങ്ങളും ഇന്ത്യയാണ് സഹായി ഇന്ത്യയെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഈ വാദം I M F അംഗീകരിക്കണമെന്ന് ഇതര രാജ്യങ്ങളും ആവശ്യപ്പെടാൻ സാധ്യതയുണ്ട്.
ഓക്കെ ടീച്ചർ, ഈ പാകിസ്ഥാന്റെ ജനസംഖ്യ വളർച്ച, അതുപോലെ തന്നെ മോശമായ സാമ്പത്തിക മാനേജ്മെന്റ്, ഇതൊക്കെ വലിയ ഘടകങ്ങളല്ലേ ഇവർ സാമ്പത്തികമായി പടുകുഴിയിലാവാൻ?
തീർച്ചയായിട്ടും അതെ. കാരണം ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ താല്പര്യം തന്നെ മറ്റെല്ലാ രാജ്യങ്ങളും, അത് ഏത് തരത്തിലുള്ള രാജ്യം, ഇപ്പൊ ഇന്ത്യ ആകട്ടെ, അതുപോലെ തന്നെ ഇന്ത്യക്ക് ഒരു നയം ഉണ്ടായിരുന്നു, പോപ്പുലേഷൻ നയം. അത് replacement rate of growth of population, അതായത് stable rate of growth of population, വെറുതെ പോപ്പുലേഷൻ എക്സ്പ്ലോഷൻ വേണ്ട. അതായിരുന്നു ഇന്ത്യയുടെ പോപ്പുലേഷൻ പോളിസിയുടെ കാതൽ. അതുപോലെ തന്നെയുള്ള പോപ്പുലേഷൻ പോളിസിയാണ് യൂറോപ്യൻ കൺട്രീസും മറ്റെല്ലാ രാജ്യങ്ങളും ഫോളോ ചെയ്യുന്നത്. ഒരു സാക്ഷരതയും ഇല്ലാത്ത രാജ്യങ്ങൾ മാത്രമേ പെറ്റുപെരുകിക്കളയാം എന്ന തരത്തിലുള്ള പോപ്പുലേഷൻ പോളിസി ഫോളോ ചെയ്യുകയുള്ളൂ. കാരണം പെറ്റുപെരുകിയത് കൊണ്ട് മാത്രം ഒരു രാജ്യം വലുതാവുകയില്ല. ആ ജനതയ്ക്ക് എന്ത് എന്ത് തരത്തിലുള്ള ആരോഗ്യ വിദ്യാഭ്യാസം, അതായത് ഗർഭപാത്രത്തിൽ വച്ച് തന്നെ തൊട്ട് കൊടുക്കുന്ന ആരോഗ്യ സേവനങ്ങൾ, അതുപോലെ അതിനുശേഷം കൊടുക്കുന്ന വിദ്യാഭ്യാസം, ഇതുപോലെയുള്ള ഫാക്ടേഴ്സാണ് ഒരു പോപ്പുലേഷൻ എത്ര വലിയതാണ്, എത്ര നല്ലതാണ് എന്ന് തീരുമാനിക്കുന്നത്. അപ്പൊ ഇതിന് രണ്ടിനും സാധ്യമാകണമെങ്കിൽ നല്ല ജി ഡി പി വളർച്ച വേണം. അതുകൊണ്ടാണ് ജി ഡി പി വളർച്ചയ്ക്ക് അനുസരിച്ച്, അതായത് നമ്മൾ ഇന്ത്യ ഫോളോ ചെയ്തതുപോലെ ഒരു replacement rate of growth of population എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു stable rate of growth of population എന്നാണ് അതിന്റെ അർത്ഥം. അതായത് കൃത്യമായി പറഞ്ഞാൽ മായ, ഒരു ഭർത്താവും ഭാര്യയും കൂടി പറയുന്നു, നിന്റെ നിന്നെ റീപ്ലേസ് ചെയ്യാൻ ഒരു കുട്ടി, എന്നെ റീപ്ലേസ് ചെയ്യാൻ ഒരു കുട്ടി, ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടും എല്ലാ കാലത്തും എന്താണ് പറയുക, ബ്രഹ്മ നിത്യ ബ്രഹ്മചര്യത്തിൽ ജീവിക്കുന്നവരെ റീപ്ലേസ് ചെയ്യാനായിട്ടും ഒരു രണ്ട് കുട്ടികൾ, ഒന്ന് നിന്നെ റീപ്ലേസ് ചെയ്യാൻ, ഒന്ന് എന്നെ റീപ്ലേസ് ചെയ്യാൻ, പ്ലസ് എ എ ബിറ്റ്, അങ്ങനെ ഒരു അല്പം കുട്ടി ഉണ്ടാവില്ലല്ലോ. എന്ന് വെച്ചാൽ ചില കപ്പിളൊക്കെ മൂന്ന് കുട്ടികളെ പ്രസവിക്കട്ടെ, ബാക്കിയുള്ളവർ രണ്ട് കുട്ടികളെ പ്രസവിക്കുക. അതാണ് replacement rate of growth of പോപ്പുലേഷന്റെ sense. എന്ന് വെച്ചാൽ പോപ്പുലേഷൻ സ്റ്റേബിൾ ആയിട്ട് ഗ്രോ ചെയ്യും, പോപ്പുലേഷൻ ഗ്രോത്ത് താഴേക്കും പോകില്ല, പോപ്പുലേഷൻ ഗ്രോത്ത് എക്സ്പ്ലോഷൻ ആയിട്ട് മുകളിലോട്ടും പോകില്ല. അതാണ് ഇന്ത്യയെ പോലെയുള്ള എല്ലാ രാജ്യങ്ങളും ബൗദ്ധികമായി മുൻപ് മുന്നിട്ട് നിൽക്കുന്ന രാജ്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്ന പോപ്പുലേഷൻ പോളിസി അതാണ്.
ഓക്കെ,
പക്ഷേ പാകിസ്ഥാൻ പോലെയുള്ള ചില രാജ്യങ്ങൾ ഇത്തരം നയങ്ങളെയൊക്കെ മറികടന്ന് പെറ്റുപെരുകുക എന്ന പോളിസി ഫോളോ ചെയ്യുന്നു എന്ന് വേണം കരുതാൻ. അതിന്റെ ആഫ്റ്റർ ഇഫക്റ്റും അവർ തന്നെ അനുഭവിക്കണം.
അതെ,
നല്ല ഒരു സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്ങിലേക്ക്, അതായത് ആരോഗ്യ സംരക്ഷണം, ഗർഭപാത്രത്തിൽ വച്ച് മുതലേയുള്ള ആരോഗ്യ സംരക്ഷണം, ജനിച്ചതിന് ശേഷമുള്ള വിദ്യാഭ്യാസം, ഇത്തരം കാര്യങ്ങളിലൊക്കെ അവർ പിന്നോട്ട് നിൽക്കും. അങ്ങനെ വരുമ്പോൾ സാധാരണ രീതിയിൽ ഇപ്പൊ നമുക്കറിയാം, നല്ല വിദ്യാഭ്യാസമൊക്കെ കൊടുക്കുന്ന ഇന്ത്യയിൽ നിന്ന്, നല്ല ആരോഗ്യ സംരക്ഷണവും വിദ്യാഭ്യാസവും കൊടുക്കുന്ന ഇന്ത്യയിൽ നിന്ന് എത്രയോ ആയിരം പേരാണ് ഓരോ വർഷവും ഉയർന്ന വിദ്യാഭ്യാസ സാധ്യതകൾ ഉള്ളത് കൊണ്ട്, കിട്ടുന്നത് കൊണ്ട് നമുക്കറിയാം അമേരിക്കയിലേക്കും മറ്റ് മറ്റ് വെസ്റ്റേൺ കൺട്രീസിലേക്കും ഒക്കെ പഠനാവശ്യത്തിന് പോകുന്നത്. അതുപോലെ പഠനാവശ്യത്തിന് പോകുന്നതിന് പകരമാണ് പാകിസ്ഥാൻ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്ന് ടെററിസ്റ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടി യങ്സ്റ്റേഴ്സ് പോകുന്നത്. കാരണം അവർക്ക് മറ്റു തരത്തിലെ ബൗദ്ധികമായി ഒന്നും സംഭാവന ചെയ്യാനില്ല. അവരുടെ അതുപോലെ പിന്നെ വിദ്യാഭ്യാസ മേഖലയിൽ അവരൊട്ടും ഉയർന്നിട്ടില്ല.
ഓക്കെ
അതുകൊണ്ടാണ് അങ്ങനെ പോകേണ്ടി വരുന്നത്. അതല്ലാതെ എനിക്ക് തോന്നുന്നില്ല നല്ല ഭൗതികമായി വളർച്ച കിട്ടിയ യുവാക്കളോ യുവതികളോ ടെററിസത്തിലേക്ക് മാ മാറിപ്പോകുമെന്ന് നമുക്ക് വിശ്വസിക്കാനേ വയ്യ.
ഓക്കെ ഒറ്റ ഒറ്റ ചോദ്യം കൂടി ടീച്ചർ. നിലവിലെ സാഹചര്യത്തിൽ പാകിസ്ഥാന്റെ സാമ്പത്തിക ഭാവി അത് എങ്ങനെയായിരിക്കും?
ഇങ്ങനെ ഈ ഇതിപ്പോ ഉടനെ തന്നെ നിർത്തുകയാണ് അവര് ടെററിസത്തിൽ നിന്ന്. ഇതൊരു ലെസനായി കണക്കാക്കിക്കൊണ്ട് ടെററിസ ടെററിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല ഞങ്ങൾ എന്ന എന്ന വ്രതമെടുത്ത് അവർ തിരിച്ചു പോവുകയാണ് എങ്കിൽ അവർക്ക് വലിയ കടുത്ത നിരാശ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല ഇപ്പോഴുണ്ടായ ഈ നിരാശയൊഴിച്ച്. പക്ഷേ ഇനിയും ഇന്ത്യയുമായിട്ട് അവർ ഏറ്റുമുട്ടാൻ പോവുകയാണെങ്കിൽ അതിന്റെ ഭാവി ഭവിഷ്യത്ത് വളരെ തീക്ഷ്ണമായിരിക്കും. ഒരുപക്ഷെ സിന്ധു നദീജലം കൊടുക്കില്ല എന്ന് വാശി പിടിച്ച് അത് തടഞ്ഞുവെങ്കിൽ പോലും ലോക പിന്നെ I M United Nations പോലെയുള്ളവരും മറ്റു സുഹൃത്ത് രാജ്യങ്ങളും എല്ലാം കൂടി ചേർന്ന് ഇന്ത്യയുമായി ഒരു ഒരു സന്ധി ചർച്ചയ്ക്ക് വരികയാണെങ്കിൽ ഒരു പക്ഷേ, കാരണം കോടിക്കണക്കിന് ജനങ്ങളുടെ ജീവിതമാണ് അത് എന്ന ഒറ്റ വിശ്വാസം കൊണ്ട്, ആ സഹാനുഭൂതി കൊണ്ട് ഇന്ത്യ ജീവകാരുണ്യം എന്ന രീതിയിൽ ഇന്ത്യ വീണ്ടും ജലം കൊടുത്തേക്കാം. അങ്ങനെ കൊടുക്കുന്ന പക്ഷം അവർക്ക് ഇതിന്റെ കെടുതിയിൽ നിന്ന് പിന്നെ ക്രമേണ കരകയറാൻ പറ്റും. ഒരു പക്ഷേ ആ ജലം കൊടുത്തില്ലെങ്കിൽ അവർക്ക് വേറെ എവിടെയുണ്ട് ജലസ്രോതസ് എന്നതിനെ ആശ്രയിച്ചിരിക്കും. അവർക്ക് കൃഷി കൂടാതെ എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നതിനെയൊക്കെ ആശ്രയിച്ചിരിക്കും അവരുടെ പിൽക്കാലത്തെ വളർച്ച. അത് തീർച്ചയായിട്ടും വലിയ ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. നമുക്കതിനിപ്പോൾ ഉത്തരം പറയാൻ പറ്റില്ല. അവന് അതായത് അവര് താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു എന്ന് ദീർഘശ്വാസം വലിക്കാൻ മാത്രമേ അവർക്ക് പാകിസ്ഥാന് ഒരു പക്ഷേ ഇങ്ങനെ പോയാൽ കഴിയുകയുള്ളൂ.